കാണാൻ കാത്തുവച്ച മനോഹര കാഴ്ചകൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് മിഴിവോടെ നൽകി നിഖിതയുടെ മടക്കയാത്ര. കരളിനെ ബാധിച്ച ഗുരുതര രോഗത്തെ തുടർന്ന് ശനിയാഴ്ച അന്തരിച്ച എറണാകുളം സെന്റ് തെരേസസ് കോളേജ് മുൻ ചെയർപേഴ്സൺ കൂടിയായ nikita nayyarുടെ നേത്രപടലം അവരുടെ ആഗ്രഹപ്രകാരം ദാനം ചെയ്തു. മരണം തന്നിലേക്ക് അടുക്കുന്നുവോ എന്ന തോന്നലുണ്ടായ നിമിഷം നികിത ഡോക്ടറോട് ആവശ്യപ്പെട്ടത് തന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്നായിരുന്നു. കരളിലും തലച്ചോറിലും വലിയ അളവിൽ ചെമ്പടിഞ്ഞുകൂടുന്ന വിൽസൺ ഡിസീസ് എന്ന അപൂർവ രോഗമായിരുന്നു നികിതയ്ക്ക്. അതുകൊണ്ട് തന്നെ നേത്രപടലം മാത്രമാണ് ദാനം ചെയ്യാൻ കഴിഞ്ഞത്. 8-ാം വയസ്സിലാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. സെന്റ് തെരേസസ് കോളേജിൽ BSc psychology അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് രോഗം ഗുരുതരമാകുന്നത്. തുടർന്ന് കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയ പൂർത്തിയായി 1.5 ആഴ്ച പിന്നിടുമ്പോഴാണ് ഉറ്റവരെയും ബന്ധുക്കളെയും കണ്ണീരിലാഴ്ത്തി നികിത വിട വാങ്ങിയത്. അന്തരിച്ച സംവിധായകൻ ഷാഫിയുടെ മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമയിൽ ഭാവനയുടെ ബാല്യകാലം അവതരിപ്പിച്ചത് നികിതയാണ്. സംവിധായകൻ ഷാഫി വിട പറഞ്ഞ ദിനം തന്നെ നികിതയും യാത്രയായി. Philips and the Monkey Pen, Race എന്നീ സിനിമകളിലും അഭിനയിച്ചു. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നികിതയുടെ സുഹൃത്തുക്കളും സെന്റ് തെരേസസ് കോളേജിലെ അധ്യാപകരും ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇന്നലെ ഇടപ്പള്ളി നേതാജി നഗറിലെ ഫ്ളാറ്റിലെത്തി. കൊല്ലം കരുനാഗപ്പള്ളി നമിത മാധവൻകുട്ടിയുടെയും ചങ്ങനാശ്ശേരി സ്വദേശി ഡോണി തോമസിന്റെയും മകളാണ്. സംസ്കാരം നടത്തി.